വേറെ പരിപാടിയൊന്നും ഉണ്ടായതുകൊണ്ടല്ല, ഞാൻ രണ്ട് പരിപാടി ഒരു ദിവസം ഏൽക്കലില്ല.
പരിപാടി ഒരു ദിവസം ഏൽക്കലില്ല.
ആകെ ഒരു പരിപാടി ഏൽക്കുകയാണെങ്കിൽ ഏൽക്കുള്ളൂ.
ആകെ ഒരു പരിപാടി ഏൽക്കുകയാണെങ്കിൽ ഏൽക്കുള്ളൂ.
എനിക്ക് രാത്രി പോയി വേഗം ഉറങ്ങണം, രാവിലെ ദർസുണ്ട് എന്ന് പറഞ്ഞതൊരു ശരിയാണ്.
രാത്രി പോയി വേഗം ഉറങ്ങണം. രാവിലെ ദർസുണ്ട് എന്ന് പറഞ്ഞത് ശരിയാണ്.
പിന്നെ രാത്രി വേറെ പരിപാടിയൊന്നും ഉണ്ടായതുകൊണ്ടല്ല.
രാത്രി വേറെ പരിപാടിയൊന്നും ഉണ്ടായതുകൊണ്ടല്ല.
അപ്പോൾ വേഗം പോകേണ്ടതെന്ന് പറഞ്ഞാൽ നാളെ ദർസുണ്ടായതുകൊണ്ട് ഉറപ്പൊഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് വേഗം പോകാനുള്ളത്.
പോകേണ്ടതെന്ന് പറഞ്ഞാൽ നാളെ ദർസുണ്ടായതുകൊണ്ട് ഉറപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വേഗം പോകാനുള്ളത്.
അപ്പോൾ ഇവിടെ ഈ ഇതുപോലുള്ള മദ്രസകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അത് ലോകത്തുള്ള സർവ്വ അള്ളാഹുവിൻ്റെ മഖ്ലൂഖാത്തുകളും സന്തോഷിക്കും.
അപ്പോൾ ഇവിടെ ഇതുപോലുള്ള മദ്രസകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അത് ലോകത്തുള്ള സർവ്വ അള്ളാഹുവിൻ്റെ മഖ്ലൂഖാത്തുകളും സന്തോഷിക്കും.
കാരണം ഇതുപോലുള്ള ദീനീ സ്ഥാപനങ്ങളിൽ നിന്നിട്ട് നൽകപ്പെടുന്ന വിദ്യാഭ്യാസം ഒരു യഥാർത്ഥ മുഅ്മിൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അവൻ എങ്ങനെ ജീവിക്കണം എന്നതാണ് പഠിപ്പിക്കപ്പെടുന്നത്.
കാരണം ഇതുപോലുള്ള ദീനീ സ്ഥാപനങ്ങളിൽ നിന്നിട്ട് നൽകപ്പെടുന്ന വിദ്യാഭ്യാസം യഥാർത്ഥ മുഅ്മിൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അവൻ എങ്ങനെ ജീവിക്കണം എന്നതാണ് പഠിപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു മുഅ്മിന് വേണ്ട വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അങ്ങനത്തെ മുഅ്മിനീങ്ങളായിരിക്കും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പഠനം പൂർത്തിയായി പുറത്തു വരണം.
അപ്പൊ അങ്ങനത്തെ ഒരു മുഅ്മിന് വേണ്ട വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അങ്ങനത്തെ മുഅ്മിനീങ്ങളായിരിക്കും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പഠനം പൂർത്തിയായി പുറത്തു വരുന്നത്.
അങ്ങനത്തെ ഒരു മുഅ്മിൻ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കൾക്കും ആ വസ്തുക്കൾക്ക് നൽകപ്പെടേണ്ടതായ ഗുണങ്ങൾ ആ മുഅ്മിനിൽ നിന്നിട്ട് നിർബന്ധമായും കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അങ്ങനത്തെ ഒരു മുഅ്മിൻ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തുള്ള സർവ്വ വസ്തുക്കളും ആ വസ്തുക്കൾക്ക് നൽകപ്പെടേണ്ടതായ ഗുണങ്ങൾ ആ മുഅ്മിനിൽ നിന്നിട്ട് നിർബന്ധമായും കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇവിടുത്തെ മരങ്ങളോടൊരു ബാധ്യത ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
മരങ്ങളോടൊരു ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ ബാധ്യത നമ്മൾ നിർവഹിക്കും യഥാർത്ഥ ഒരു മുഅ്മിൻ.
ആ ബാധ്യത നമ്മൾ നിർവഹിക്കും യഥാർത്ഥ ഒരു മുഅ്മിൻ.
ഇവിടുത്തെ മൃഗങ്ങളോടുള്ള ബാധ്യത അത് നമ്മൾ നിർവഹിക്കും.
മൃഗങ്ങളോടുള്ള ബാധ്യത അത് നമ്മൾ നിർവഹിക്കും.
ഇവിടെ ഇതര സമുദായങ്ങളോടുള്ളതായ കടപ്പാടുകൾ, അതുപോലെ അള്ളാഹുവിൻ്റെ സർവ്വ മഖ്ലൂഖാത്തിനോടുള്ള കടപ്പാടുകൾ, വെള്ളത്തിനോടുള്ള കടപ്പാട് കണ്ടില്ലേ?
ഇതര സമുദായങ്ങളോടുള്ളതായ കടപ്പാടുകൾ, അതുപോലെ അള്ളാഹുവിൻ്റെ സർവ്വ മഖ്ലൂഖാത്തിനോടുള്ള കടപ്പാടുകൾ, വെള്ളത്തിനോടുള്ള കടപ്പാട് കണ്ടില്ലേ?
വെള്ളം സമുദ്ര തീരത്താണെങ്കിലും വെള്ളം നീ ദുർവിനിയോഗം ചെയ്യരുത് എന്നാ, വെള്ളത്തിൽ മിതത്വം പാലിക്കണം എന്നാ റസൂലുള്ള കൽപ്പിച്ചത്.
വെള്ളം സമുദ്ര തീരത്താണെങ്കിലും വെള്ളം ദുർവിനിയോഗം ചെയ്യരുത്, വെള്ളത്തിൽ മിതത്വം പാലിക്കണം എന്നാണ് റസൂലുള്ള കൽപ്പിച്ചത്.
അതെന്താ?
അതെന്താ?
അത് വെള്ളത്തിനോട് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടതായ ഒരു കടപ്പാടാണ്, ആ കൽപ്പനയാണത്.
അത് വെള്ളത്തിനോട് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടതായ ഒരു കടപ്പാടാണ്, ആ കൽപ്പനയാണത്.
അങ്ങനെ ഓരോ മഖ്ലൂഖാത്തിനെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അള്ളാഹുവിൻ്റെ സർവ്വ മഖ്ലൂഖാത്തിനോടും ഒരു മുഅ്മിനുക്കുള്ളതായ കടപ്പാടുകൾ എന്തൊക്കെയാണ്, അതാണ് ഇവിടുന്ന് പഠിപ്പിക്കപ്പെടുന്നത്.
അങ്ങനെ ഓരോ മഖ്ലൂഖാത്തിനെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിന്റെ സർവ്വ മഖ്ലൂഖാത്തിനോടും ഒരു മുഅ്മിനുള്ളതായ കടപ്പാടുകൾ എന്തൊക്കെയാണ്, അതാണ് ഇവിടുന്ന് പഠിപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ലോകത്തുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിൻ്റെ സർവ്വ മഖ്ലൂഖാത്തുകളും ഇതുപോലുള്ളൊരു മദ്രസ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ സന്തോഷിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടാണ് ലോകത്തുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിന്റെ സർവ്വ മഖ്ലൂഖാത്തുകളും ഇതുപോലുള്ളൊരു മദ്രസ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ സന്തോഷിക്കുമെന്ന് പറഞ്ഞു.
ഏതായാലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പഴയ കാലത്തൊക്കെ ഇത് ഓത്തുപള്ളിയായിരുന്നു ഇവിടെയൊക്കെ നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നത്.
ഏതായാലും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പഴയ കാലത്തൊക്കെ ഇത് ഓത്തുപള്ളിയായിരുന്നു, ഇവിടെയൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നത്.
പിന്നെ ഒരു മദ്രസ സംവിധാനത്തിൽ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ വന്നു.
പിന്നെ ഒരു മദ്രസ സംവിധാനത്തിൽ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ വന്നു.
ഇപ്പോൾ കാലികമായി കൊണ്ടിട്ട് ആവശ്യമാവുന്ന പിന്നെ പുരോഗമനങ്ങളൊക്കെ വരുത്തി.
കാലികമായി കൊണ്ടിട്ട് ആവശ്യമാവുന്ന പുരോഗമനങ്ങളൊക്കെ വരുത്തി.
അത് പഠന രീതിയിൽ മാത്രമല്ല നമ്മൾ വരുത്തിയിട്ടുള്ളത്, പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും.
പഠന രീതിയിൽ മാത്രമല്ല നമ്മൾ വരുത്തിയിട്ടുള്ളത്, പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും.
കാരണം ഇന്നിപ്പോൾ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഒരു പൂർണ്ണമായിട്ടും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികൾ അവരോട് എല്ലാ നിലക്കും അനുയോജ്യമായ നിലക്കുള്ളൊരു സ്ഥാപനം അല്ലെങ്കിൽ ഈ കുട്ടികളെ ശ്രദ്ധ ആകെ മദ്രസയിൽ നമുക്ക് കിട്ടുന്നത് 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ആണ്.
കാരണം ഇന്നിപ്പോ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഒരു പൂർണ്ണമായിട്ടും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികൾ അവരോട് എല്ലാ നിലക്കും അനുയോജ്യമായ നിലക്കുള്ള സ്ഥാപനം അല്ലെങ്കിൽ ഈ കുട്ടികളെ ശ്രദ്ധ ആകെ മദ്രസയിൽ നമുക്ക് കിട്ടുന്നത് 1 മണിക്കൂറോ 1.5 മണിക്കൂറോ.
ഈ 1.5 മണിക്കൂറിൻ്റെ 1 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് ഈ വിദ്യാഭ്യാസം മതപരമായ ഈ അറിവുകളൊക്കെ കുട്ടികൾക്ക് നൽകപ്പെടണം.
ഈ 1.5 മണിക്കൂറിന്റെ 1 മണിക്കൂറിന്റെ ഉള്ളിലായിട്ട് വിദ്യാഭ്യാസം മതപരമായ ഈ അറിവുകളൊക്കെ കുട്ടികൾക്ക് നൽകപ്പെടണം.
അപ്പോൾ ഈ 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ കുട്ടീൻ്റെ ശ്രദ്ധ പരിപൂർണമായിട്ട് ഒരു പഠിതാവിൻ്റെ ശ്രദ്ധ പഠനത്തിൽ കേന്ദ്രീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും അവനെ അലട്ടാൻ പാടില്ല.
അപ്പൊ ഈ 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ കുട്ടിന്റെ ശ്രദ്ധ പരിപൂർണമായിട്ട് ഒരു പഠിതാവിന്റെ ശ്രദ്ധ പഠനത്തിൽ കേന്ദ്രീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും അവനെ അലട്ടാൻ പാടില്ല.
അവനൊരു സുഖ സൗകര്യമുള്ള ഒരു വീട്ടിൽ നിന്ന് വന്നവനാണ് നിൽക്കുക.
അവനൊരു സുഖ സൗകര്യമുള്ള ഒരു വീട്ടിൽ നിന്ന് വന്നവനാണ് നോക്കുക.
എന്നാൽ അവനിവിടെ മദ്രസിൽ വന്നാൽ ഇവിടുന്ന് പൊടി മാറുമ്പോൾ അവന് അതാണ് ഈ കാര്യം അവൻ അലട്ടുന്ന പ്രശ്നം.
അവനിവിടെ മദ്രസിൽ വന്നാൽ ഇവിടുന്ന് പൊടി മാറുമ്പോൾ അവന് അതാണ് ഈ കാര്യം അവൻ അലട്ടുന്ന പ്രശ്നം.
അതല്ലെങ്കിൽ ഇവിടെ ഫാനില്ല നിൽക്കുക മദ്രസിൽ, എന്നാൽ അവൻ വീട്ടിലെ ആ സൗകര്യം ഇങ്ങനെ ഓർത്തിരിക്കും.
അതല്ലെങ്കിൽ ഇവിടെ ഫാനില്ല നിൽക്കുക മദ്രസിൽ. അവൻ വീട്ടിലെ ആ സൗകര്യം ഇങ്ങനെ ഓർത്തിരിക്കും.
അപ്പോൾ വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ വളരെ ഏറ്റവും ഉയർന്ന സൗകര്യങ്ങളാവുമ്പോൾ ആ സൗകര്യങ്ങൾക്ക് ഒത്തുകൊണ്ടുള്ള സൗകര്യങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലുണ്ടാവണം.
അപ്പൊ വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ വളരെ ഏറ്റവും ഉയർന്ന സൗകര്യങ്ങളാവുമ്പോൾ ആ സൗകര്യങ്ങൾക്ക് ഒത്തുകൊണ്ടുള്ള സൗകര്യങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാവണം.
എന്നാലേ ഈ കുട്ടിയെ പൂർണ്ണമായിട്ടും ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിലായി കൊണ്ടിട്ട് അവനെ ഈ പഠിതാവിനെ അവൻ്റെ ശ്രദ്ധ മുഴുവനും പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കുള്ളൂ.
എന്നാലേ ഈ കുട്ടിയെ പൂർണ്ണമായിട്ടും ഈ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിലായി കൊണ്ടിട്ട് അവനെ ഈ പഠിതാവിനെ അവന്റെ ശ്രദ്ധ മുഴുവനും പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കും.
എന്നാൽ തന്നെ ഇപ്പോൾ ചില കുട്ടികളൊക്കെ മദ്രസയിൽ കൊണ്ടുവരുന്നത് മദ്രസക്ക് അങ്ങോട്ട് കയറ്റി അപ്പം തന്നെ ഇറക്കി കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ്.
എന്നാൽ തന്നെ ഇപ്പൊ ചില കുട്ടികളൊക്കെ മദ്രസയിൽ കൊണ്ടുവരുന്നത് മദ്രസക്ക് അങ്ങോട്ട് കയറ്റി അപ്പം തന്നെ ഇറക്കി കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ്.
ഹാജറിന് വേണ്ടി കൊണ്ടുവന്ന് അപ്പം തന്നെ ഇറക്കി കൊണ്ടുവരുന്ന ഒരു സ്വഭാവമുള്ളത്.
ഹാജറിന് വേണ്ടി കൊണ്ടുവന്ന് അപ്പം തന്നെ ഇറക്കി കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമുള്ളത്.
കാരണം മറ്റുള്ള സ്കൂൾക്കോ മറ്റോ പോകാനുള്ള ബസ്സോടെ വന്നിട്ടുണ്ടാവും.
കാരണം മറ്റുള്ള സ്കൂൾക്കോ മറ്റോ പോകാനുള്ള ബസ്സോടെ വന്നിട്ടുണ്ടാവും.
അതിൻ്റെ മുമ്പ് ഒന്നുകൊണ്ട് മദ്രസയിൽ കയറ്റി അപ്പം തന്നെ വിളിച്ചുകൊണ്ടുപോകണ സ്വഭാവമുള്ളത്.
അതിന്റെ മുമ്പ് ഒന്ന് മദ്രസയിൽ കയറ്റി അപ്പം തന്നെ വിളിച്ചുകൊണ്ടുപോകുന്ന സ്വഭാവമുള്ളത്.
അപ്പോൾ ഏതായാലും മതപരമായ ഈ വിദ്യാഭ്യാസത്തിന് ആവശ്യമാവുന്ന സമയം നമ്മൾ കണ്ടെത്തുന്നില്ല.
അപ്പൊ ഏതായാലും മതപരമായ ഈ വിദ്യാഭ്യാസത്തിന് ആവശ്യമാവുന്ന സമയം നമ്മൾ കണ്ടെത്തുന്നില്ല.
നമ്മളെ കുട്ടികൾക്കൊക്കെ ആവശ്യമായ നിലക്കുള്ള സമയങ്ങൾ അത് ഉണ്ടാക്കിയും കൊണ്ടിട്ട് കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഒരു 2 മണിക്കൂറോ എങ്കിലും ചുരുങ്ങിയത് ഓരോ കുട്ടിക്കും മദ്രസയിൽ അവർ ഈ മതപരമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അതിനാവശ്യമാവുന്നതായ രീതി എന്താണെന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് ആ നിലക്ക് ചെയ്യണം.
നമ്മളെ കുട്ടികൾക്കൊക്കെ ആവശ്യമായ നിലക്കുള്ള സമയങ്ങൾ അത് ഉണ്ടാക്കിയും കൊണ്ടിട്ട് കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഒരു 2 മണിക്കൂറോ എങ്കിലും ചുരുങ്ങിയത് ഓരോ കുട്ടിക്കും മദ്രസയിൽ അവരെ ഈ മതപരമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അതിനാവശ്യമാവുന്നതായ രീതി എന്താണെന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് ആ നിലക്ക് ചെയ്യണം.
അല്ലാഞ്ഞാൽ വലിയ അപകടമാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോണത്.
വലിയ അപകടമാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോണത്.
ഇവിടെ ഇൽമില്ലാതെയാവും.
ഇവിടെ ഇൽമില്ലാതെയാവും.
ഇൽമില്ലാതെയാവുമ്പോൾ ജഹിൽ ഇവിടെ അധികരിക്കും.
ഇൽമില്ലാതെയാവുമ്പോൾ ജഹൽ ഇവിടെ അധികരിക്കും.
പിന്നെ ജാഹിലീങ്ങൾ ഫത്വ പറയണ കാലം വരും.
പിന്നെ ജാഹിലീങ്ങൾ ഫത്വ പറയുന്ന കാലം വരും.
ഇപ്പം കണ്ടില്ലേ ഡോക്ടർമാരൊക്കെ ഫത്വ പറയണം.
ഇപ്പൊ കണ്ടില്ലേ ഡോക്ടർമാരൊക്കെ ഫത്വ പറയും.
പഴയ കാലത്ത് ഡോക്ടർമാർ ഡോക്ടർമാരുടെ ജോലിയാണ് ചെയ്യൽ.
പഴയ കാലത്ത് ഡോക്ടർമാർ ഡോക്ടർമാരുടെ ജോലിയാണ് ചെയ്യൽ.
ഇപ്പം ചില ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഇങ്ങനെ ഡോക്ടറായി കൊണ്ടിട്ട് വലിയ ഉയർച്ചയിലൊന്നും എത്താൻ കഴിയാത്ത ചില ഡോക്ടർമാരുണ്ടാവും.
ഇപ്പൊ ചില ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഡോക്ടറായി കൊണ്ടിട്ട് വലിയ ഉയർച്ചയിലൊന്നും എത്താൻ കഴിയാത്ത ചില ഡോക്ടർമാരുണ്ടാവും.
അപ്പോൾ അവർ ഏതെങ്കിലും സംഘടനയുടെയൊക്കെ തലപ്പത്ത് വരുമ്പോൾ അവർ ഫത്വ പറയാൻ തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ അവർ ഏതെങ്കിലും സംഘടനയൊക്കെ തലപ്പത്ത് വരുമ്പോൾ അവർ ഫത്വ പറയാൻ തുടങ്ങി.
ഇപ്പോൾ പെണ്ണുങ്ങൾ അവർ മുഖം മറക്കണോ മറക്കണ്ടേ, ഇതൊക്കെ പണ്ഡിതന്മാർ പറയേണ്ട സംഗതികളാണ്.
പെണ്ണുങ്ങൾ അവർ മുഖം മറക്കണോ മറക്കണ്ടേ, ഇതൊക്കെ പണ്ഡിതന്മാർ പറയേണ്ട സംഗതികളാണ്.
ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ജാഹിലീങ്ങൾ ഫത്വ പറയുന്നതായ കാലഘട്ടത്തിലാണെന്ന് നമ്മളുള്ളത്.
ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ജാഹിലീങ്ങൾ ഫത്വ പറയുന്നതായ കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുള്ളത്.
അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ ആവശ്യമാവുന്ന മതവിദ്യാഭ്യാസം നമ്മൾ കൊടുത്തുകൊണ്ട് ഈ കുട്ടികളെ ശരിയായ ദീനിൻ്റെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങളായിരിക്കും.
അപ്പൊ നമ്മളെ മക്കൾക്കൊക്കെ ആവശ്യമാവുന്ന മതവിദ്യാഭ്യാസം നമ്മൾ കൊടുത്തുകൊണ്ട് ഈ കുട്ടികളെ ശരിയായ ദീനിന്റെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങളായിരിക്കും.
ഇപ്പോൾ കുറേ മദ്രസകളുണ്ടായി.
കുറേ മദ്രസകളുണ്ടായി.
മദ്രസ വളരെ നല്ല നിലക്ക് അതിനെ സ്മാർട്ട് ക്ലാസ് റൂം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനൊക്കെ ഭൗതികമാവുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ നിർമ്മിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല.
മദ്രസ വളരെ നല്ല നിലക്ക് അതിനെ സ്മാർട്ട് ക്ലാസ് റൂം എന്നൊക്കെ പറഞ്ഞ് ഭൗതികമാവുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ നിർമ്മിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല.
നമ്മൾ രക്ഷിതാക്കന്മാർക്കും ഉസ്താദന്മാർക്കൊക്കെ ഉള്ള ശ്രദ്ധ നല്ലവണ്ണം ഈ കുട്ടികളെ മേൽ ശ്രദ്ധിച്ച് ഈ കുട്ടികളെ സമയം മുഴുവനും ആ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിലെങ്കിലും ഈ സമയം മുഴുവനും പഠിത്തത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടിട്ട് കുട്ടികളെ മതപരമായ വിദ്യാഭ്യാസം നൽകി വിശുദ്ധമാവുന്ന ഈ ദീനിൻ്റെ മക്കളാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം.
നമ്മൾ രക്ഷിതാക്കന്മാർക്കും ഉസ്താദന്മാർക്കൊക്കെ ഉള്ള ശ്രദ്ധ നല്ലവണ്ണം ഈ കുട്ടികളെ മേൽ ശ്രദ്ധിച്ച് ഈ കുട്ടികളെ സമയം മുഴുവനും ആ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിലെങ്കിലും ഈ സമയം മുഴുവനും പഠിത്തത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടിട്ട് കുട്ടികളെ മതപരമായ വിദ്യാഭ്യാസം നൽകി വിശുദ്ധമാവുന്ന ഈ ദീനിന്റെ മക്കളാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം.
അല്ല ഞാൻ വലിയ അപകടമായിരിക്കും.
അല്ലാഞ്ഞാൽ വലിയ അപകടമായി.
അപ്പോൾ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം തന്നെ അതാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
അപ്പൊ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം തന്നെ അതാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ഈ വിശുദ്ധമായ ദീനിനെ അള്ളാഹു ആവുന്ന ഞാൻ ഇവിടെ അവതരിപ്പിച്ചു.
ഈ വിശുദ്ധമായ ദീനിനെ അല്ലാഹു ആവുന്ന ഞാൻ ഇവിടെ അവതരിപ്പിച്ചു.
ഓരോ കാലഘട്ടത്തിലും അതിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്നതായ സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഓരോ കാലഘട്ടത്തിലും അതിന്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്നതായ സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതാണ് ഓരോ ഓത്തുപള്ളീൻ്റെ സമ്പ്രദായം പോയി, പിന്നെ മദ്രസ സമ്പ്രദായം വന്നു.
അതാണ് ഓരോ ഓത്തുപള്ളിയുടെ സമ്പ്രദായം പോയി, പിന്നെ മദ്രസ സമ്പ്രദായം വന്നു.
ഇപ്പോൾ മദ്രസ സമ്പ്രദായം വന്നാൽ തന്നെ അതിൻ്റെ പഴയ കാലത്തുള്ള പഠന രീതി മാറ്റി മറ്റ് പുതിയ നിലക്കുള്ള പഠന ആശയമൊക്കെ പഴയത് തന്നെ, പഠന രീതിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന് കുഴപ്പമില്ല.
മദ്രസ സമ്പ്രദായം വന്നാൽ തന്നെ അതിന്റെ പഴയ കാലത്തുള്ള പഠന രീതി മാറ്റി മറ്റ് പുതിയ നിലക്കുള്ള പഠന ആശയമൊക്കെ പഴയത് തന്നെ, പഠന രീതിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന് കുഴപ്പമില്ല.
അങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ പഠന രീതിയൊക്കെ സ്വീകരിച്ചു.
അങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ പഠന രീതിയൊക്കെ സ്വീകരിച്ചു.
അങ്ങനെ കാലികമായി ആവശ്യമുള്ളതായ വിശുദ്ധ ദീനിനോട് എതിരല്ലാത്ത പഠന രീതികളൊക്കെ സ്വീകരിച്ചു കൊണ്ടിട്ട് ആ ദീനിനെ സംരക്ഷിക്കപ്പെടണം.
അങ്ങനെ കാലികമായി ആവശ്യമുള്ളതായ വിശുദ്ധ ദീനിനോട് എതിരല്ലാത്ത പഠന രീതികളൊക്കെ സ്വീകരിച്ചു കൊണ്ടിട്ട് ആ ദീനിനെ സംരക്ഷിക്കപ്പെടണം.
ആ സംരക്ഷണം എന്നുള്ളത് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്.
ആ സംരക്ഷണം എന്നുള്ളത് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഭാഗമാണത്.
അതിൻ്റെ ഒരു ഭാഗമാണ്.
ഓരോ രാജ്യത്തും ആ രാജ്യത്തുള്ളതായ അവരെ അംഗീകരിക്കപ്പെടുന്ന ആളുകൾ അതിൻ്റെ കമ്മിറ്റിൻ്റെ നേതൃത്വ സ്ഥാനത്തൊക്കെ വരിക.
ഓരോ രാജ്യത്തും ആ രാജ്യത്തുള്ളതായ അവരെ അംഗീകരിക്കപ്പെടുന്ന ആളുകൾ അതിൻ്റെ കമ്മിറ്റിന്റെ നേതൃത്വ സ്ഥാനത്തൊക്കെ വരിക.
അവർ വന്ന് ആ ആവശ്യമാവുന്നതായ നിർദ്ദേശങ്ങളൊക്കെ നൽകി ഇതുപോലുള്ള ദീനീ സ്ഥാപനങ്ങളെ പള്ളിയായാലും മദ്രസ ആയാലും അതിനൊക്കെ നല്ല നിലക്ക് നടത്തിക്കൊണ്ടുപോകാൻ അവർ നേതൃത്വം നൽകണ്.
അവർ വന്ന് ആ ആവശ്യമാവുന്നതായ നിർദ്ദേശങ്ങളൊക്കെ നൽകി ഇതുപോലുള്ള ദീനീ സ്ഥാപനങ്ങളെ പള്ളിയായാലും മദ്രസയായാലും അതിനൊക്കെ നല്ല നിലക്ക് നടത്തിക്കൊണ്ടുപോകാൻ അവർ നേതൃത്വം നൽകണം.
അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തീർത്തതായ ഒരു സംവിധാനമാണ്.
അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തീർത്തതായ ഒരു സംവിധാനമാണ്.
അവർ നേതൃത്വം നൽകുമ്പോൾ അതിനോടനുബന്ധിച്ചുകൊണ്ടുണ്ടാവുന്നതിനാണ് ഇതുപോലുള്ള ബിൽഡിങ്ങുകളും ആവശ്യമാവുന്ന സൗകര്യങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
അവർ നേതൃത്വം നൽകുമ്പോൾ അതിനോടനുബന്ധിച്ചുകൊണ്ടുണ്ടാവുന്നതിനാണ് ഇതുപോലുള്ള ബിൽഡിങ്ങുകളും ആവശ്യമാവുന്ന സൗകര്യങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ഉസ്താദന്മാരെയൊക്കെ നല്ല ഉസ്താദന്മാരെ നോക്കി വെക്കുക.
ഉസ്താദന്മാരെയൊക്കെ നല്ല ഉസ്താദന്മാരെ നോക്കി വെക്കുക.
ഉസ്താദന്മാർക്കൊക്കെ ആവശ്യമാവുന്ന ഒരു മാന്യമായ ശമ്പളങ്ങളൊക്കെ ഉസ്താദന്മാർക്ക് നൽകുക.
ഉസ്താദന്മാർക്കൊക്കെ ആവശ്യമാവുന്ന ഒരു മാന്യമായ ശമ്പളങ്ങളൊക്കെ ഉസ്താദന്മാർക്ക് നൽകുക.
അതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്.
അതും ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്.
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിലൊരു ബഖിയ്യത്തു ഖൈർ, ഒരു ഖൈറിൻ്റെ ഒരു ചെറിയ ഒരു അംശം ഉണ്ടായത് കൊണ്ടിട്ടാണ്.
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിലൊരു ബഖിയ്യത്ത് ഖൈർ, ഒരു ഖൈറിന്റെ ഒരു ചെറിയ ഒരു അംശം ഉണ്ടായത് കൊണ്ടിട്ടാണ്.
അത് നമ്മൾ മനസ്സിലാക്കണം.
അത് നമ്മൾ മനസ്സിലാക്കണം.
അത്
അത്
ഈ മഹാന്മാരാവുന്ന ഉസ്താദന്മാരെ അവരിലൊക്കെ ഒരു ബഖിയ്യത്തു ഖൈർ എന്ന് പറയാൻ നമ്മൾ ഖൈറിൻ്റെ ഒരു ചെറിയ അംശം അവരിലുണ്ട്.
ഈ മഹാന്മാരാവുന്ന ഉസ്താദന്മാരെ അവരിലൊക്കെ ഒരു ബഖിയ്യത്ത് ഖൈർ എന്ന് പറയാം. ഖൈറിന്റെ ഒരു ചെറിയ അംശം അവരിലുണ്ട്.
അതുകൊണ്ടാണ് നമ്മളൊക്കെ ഒന്ന് നൽകണ വേതനം ഇവർക്കൊന്നും ഒന്നിനും മതിയാവുന്നില്ല.
അതുകൊണ്ടാണ് നമ്മളൊക്കെ ഒന്ന് നൽകുന്ന വേതനം ഇവർക്കൊന്നും ഒന്നിനും മതിയാവുന്നില്ല.
പക്ഷെ അവരൊക്കെ വളരെ സുഭിക്ഷമായി അവർ നമ്മളെ മുൻഗാമികളാവുന്ന ഉസ്താദന്മാരെ പോലെയുള്ള തഖ്വകളൊന്നും ഇല്ലെങ്കിലും ഒരു ബഖിയ്യത്തു ഖൈർ അവരിലുണ്ട്.
പക്ഷെ അവരൊക്കെ വളരെ സുഭിക്ഷമായി നമ്മളെ മുൻഗാമികളാവുന്ന ഉസ്താദന്മാരെ പോലെയുള്ള തഖ്വകളൊന്നും ഇല്ലെങ്കിലും ഒരു ബഖിയ്യത്തു ഖൈർ അവരിൽ അതിൻ്റെ ഗുണങ്ങളാണ് കണ്ടുപോകുന്നത്.
അതിൻ്റെ ഗുണങ്ങളാണ് കണ്ടുപോരുന്നത്. കുറഞ്ഞ ശമ്പളങ്ങളാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്.
കുറഞ്ഞ ശമ്പളങ്ങളാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്.
അവരെ കാര്യങ്ങളൊന്നും പ്രയാസമില്ലാതെ നടന്നു പോണ്.
അവരെ കാര്യങ്ങളൊന്നും പ്രയാസമില്ലാതെ നടന്നു പോകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വജ്ഹിനെ ഉദ്ദേശിച്ച് വളരെ ഇഖ്ലാസോടു കൂടി അവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വജ്ഹിനെ ഉദ്ദേശിച്ച് വളരെ ഇഖ്ലാസോടു കൂടി അവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അല്ലാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കും.
ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, അധികം പൈസ ഉണ്ടാവുക എന്നല്ല, ഉള്ള സംഗതി കൊണ്ട് എല്ലാം സുഭിക്ഷമായും കൊണ്ട് നിർവഹിക്കപ്പെടുക.
ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, അധികം പൈസ ഉണ്ടാവുക എന്നല്ല, ഉള്ള സംഗതി കൊണ്ട് എല്ലാം സുഭിക്ഷമായും കൊണ്ട് നിർവഹിക്കപ്പെടുക.
ആ ഒരു സൗകര്യം അള്ളാഹു ഉണ്ടാക്കി തീർക്കുക, അത് അവർക്ക് അള്ളാഹു ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ഒരു സൗകര്യം അള്ളാഹു ഉണ്ടാക്കി തീർക്കുക, അത് അവർക്ക് അള്ളാഹു ചെയ്തു കൊടുക്കുന്നു.
പക്ഷെ അതോടൊപ്പം തന്നെ അവരൊക്കെ നമ്മളെപ്പോലുള്ള മനുഷ്യന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷെ അതോടൊപ്പം തന്നെ അവരൊക്കെ നമ്മളെ പോലുള്ള മനുഷ്യന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ ഒരു മാന്യമായ നിലക്കുള്ളൊരു ശമ്പളം അവർക്ക് നൽകാൻ വേണ്ടി നമ്മളെന്താക്കണം, അതിനും വേണ്ടതായ സംവിധാനങ്ങൾ ഓരോ മഹല്ലത്തിലും ഉണ്ടാക്കി തീർക്കണം.
അപ്പോൾ ഒരു മാന്യമായ നിലക്കുള്ള ശമ്പളം അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ എന്താക്കണം, അതിനും വേണ്ടതായ സംവിധാനങ്ങൾ ഓരോ മഹല്ലത്തിലും ഉണ്ടാക്കി തീർക്കണം.
ഒരു നിത്യ വരുമാനം തന്നെ അതൊരു നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഇന്നത്തെ കാലികമായി നമ്മളൊക്കെ നമുക്ക് സ്വന്തമായ വരുമാനത്തിന് നമ്മൾ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ഒരു നിത്യ വരുമാനം തന്നെ അതൊരു നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഇന്നത്തെ കാലികമായി നമ്മളൊക്കെ നമുക്ക് സ്വന്തമായ വരുമാനത്തിന് നമ്മൾ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
അതുപോലെ മദ്രസിനെ പറ്റിയും പള്ളീനെ പറ്റിയും നമ്മൾ ആലോചിക്കണം.
അതുപോലെ മദ്രസിനെ പറ്റിയും പള്ളിനെ പറ്റിയും നമ്മൾ ആലോചിക്കണം.
പള്ളിക്കും മദ്രസക്കൊക്കെ എങ്ങനെയാണ് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം, അങ്ങനത്തെ വരുമാന മാർഗം സ്വീകരിച്ചു കൊണ്ടിട്ട് നല്ല വരുമാനങ്ങൾ ഉണ്ടാക്കി നല്ല ശമ്പളം കൊടുത്ത് പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരെ മദ്രസയിൽ നിയമിച്ച് അങ്ങനെ നല്ല ഒരു സംവിധാനങ്ങളിലേക്ക് നമ്മൾ എത്തണം.
പള്ളിക്കും മദ്രസക്കൊക്കെ എങ്ങനെയാണ് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം, അങ്ങനത്തെ വരുമാന മാർഗം സ്വീകരിച്ചു കൊണ്ടിട്ട് നല്ല വരുമാനങ്ങൾ ഉണ്ടാക്കി നല്ല ശമ്പളം കൊടുത്ത് പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരെ മദ്രസയിൽ നിയമിച്ച് അങ്ങനെ നല്ല ഒരു സംവിധാനങ്ങളിലേക്ക് നമ്മൾ എത്തണം.
അങ്ങനെ നമ്മൾ എത്താൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആന്റെ ആ വചനം വഇന്നാ ലഹു ലഹാഫിളൂൻ, ആ ദീനിൻ്റെ സംരക്ഷണത്തിന് ഓരോ കാലഘട്ടത്തിലും ആവശ്യമാവുന്ന ആ സംവിധാനം അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ നമ്മൾ എത്താൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആന്റെ ആ വചനം ഇന്നാ ലഹു ലഹാഫിളൂൻ, ആ ദീനിന്റെ സംരക്ഷണത്തിന് ഓരോ കാലഘട്ടത്തിലും ആവശ്യമാവുന്ന ആ സംവിധാനം അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ സംവിധാനങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
ആ സംവിധാനങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അതോടൊപ്പം അത് പ്രാവർത്തികമാക്കാൻ നമ്മളൊക്കെ ഓരോ മഹല്ലത്തിലുള്ള കമ്മിറ്റിക്കാരും ആ കമ്മിറ്റിക്കാരുടെ നിർദ്ദേശമൊക്കെ അനുസരിച്ച് കൊണ്ട് മഹല്ലത്തിലുള്ള ഓരോ ആളുകളും അവർക്ക് പിന്തുണയായും കൊണ്ട് നിന്ന് കൊടുത്തുകൊണ്ടിട്ട് ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ കബൂൾ ചെയ്യട്ടെ.
അതോടൊപ്പം അത് പ്രാവർത്തികമാക്കാൻ നമ്മളൊക്കെ ഓരോ മഹല്ലത്തിലുള്ള കമ്മിറ്റിക്കാരും ആ കമ്മിറ്റിക്കാരുടെ നിർദ്ദേശമൊക്കെ അനുസരിച്ചുകൊണ്ട് മഹല്ലത്തിലുള്ള ഓരോ ആളുകളും അവർക്ക് പിന്തുണയായി കൊണ്ട് നിന്ന് കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കണം എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ.
ഇവിടെ നിർമ്മിക്കപ്പെട്ടതായ ഈ മദ്രസനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ.
ഇവിടെ നിർമ്മിക്കപ്പെട്ടതായ ഈ മദ്രസനെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അതിൻ്റെ നിർമ്മാണവുമായും കൊണ്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതായ ഇവിടുത്തെ കമ്മിറ്റിക്കാർ, അതുപോലെ തന്നെ കമ്മിറ്റിക്കാരോട് സഹകരിച്ചും കൊണ്ട് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത ഈ നാട്ടുകാരാവുന്നതായ ഓരോ സ്ത്രീകളും പുരുഷന്മാരും അതല്ലാത്ത ആളുകളും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ധാരാളം ചൊരിഞ്ഞിട്ടെ.
അതിൻ്റെ നിർമ്മാണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതായ ഇവിടുത്തെ കമ്മിറ്റിക്കാർ, അതുപോലെ തന്നെ കമ്മിറ്റിക്കാരോട് സഹകരിച്ചുകൊണ്ട് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത ഈ നാട്ടുകാരാവുന്നതായ ഓരോ സ്ത്രീകളും പുരുഷന്മാരും അതല്ലാത്ത ആളുകളും എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ധാരാളം ചൊരിഞ്ഞിട്ടെ.
അവരോട് നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ സംഗതിയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സാലിഹ്യങ്ങളാക്കട്ടെ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ.
അവരോട് നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ സംഗതിയിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, സാലിഹീങ്ങളാക്കട്ടെ, മാരകമായ രോഗങ്ങളെ കാത്തുരക്ഷിക്കട്ടെ.
നമുക്കും അവർക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങളെയും അള്ളാഹു ശിഫിയാക്കി തരട്ടെ.
നമുക്കും അവർക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങളെയും അല്ലാഹു ശിഫിയാക്കി തരട്ടെ.
ളാഹിരി, ബാത്തിനി, ഖൽബി, ബദനി, റുഹാനി, ജിസ്മാനിയാവുന്ന സർവ്വ രോഗങ്ങളെയും അള്ളാഹു ശിഫിയാക്കി തരട്ടെ.
ളാഹിരി, ബാത്തിനി, ഖൽബി, ബദനി, റൂഹാനി, ജിസ്മാനിയാവുന്ന സർവ്വരോഗങ്ങളെയും അല്ലാഹു ശിഫിയാക്കി തരട്ടെ.
ശൈത്താനിയാവുന്ന രോഗങ്ങളെ അള്ളാഹു ശിഫിയാക്കി തരട്ടെ.
ശൈത്താനിയാവുന്ന രോഗങ്ങളെ അല്ലാഹു ശിഫിയാക്കി തരട്ടെ.
അവർക്കും നമ്മളെയൊക്കെ അവർക്കും നമ്മൾക്കൊക്കെയുള്ള മക്കളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധമായ അഖീദന്റെ മേൽ അള്ളാഹു അടിയുറപ്പിച്ച് നിർത്തി തരട്ടെ.
അവർക്കും നമ്മളെയൊക്കെ അവർക്കും നമ്മൾക്കൊക്കെയുള്ള മക്കളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ അഖീദന്റെ മേൽ അല്ലാഹു അടിയുറപ്പിച്ച് തരട്ടെ.
ആ അഖീദ ഖിദ്മത്ത് ചെയ്യാനുള്ളതായ തൗഫീഖ് അവർക്കും നമ്മൾക്കൊക്കെ അള്ളാഹു നൽകട്ടെ.
ആ അഖീദ ഖിദ്മത്ത് ചെയ്യാനുള്ളതായ തൗഫീഖ് അവർക്ക് നമ്മൾക്കൊക്കെ അല്ലാഹു നൽകട്ടെ.
നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായും കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ അല്ലാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി കൊണ്ട് അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
ഈ മദ്രസനെ ഇനി ഉയർച്ചയിൽ നിന്നും അതിൻ്റെ പഠന നിലവാരം ഉയർത്താനും മറ്റുള്ള നിലക്ക് ആത്മീയമായിട്ട് കുട്ടികളിലൊക്കെ നല്ല നിലക്കുള്ള ആത്മീയത ഉണ്ടാക്കി തീർക്കാനൊക്കെ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്കും ഇവിടുത്തെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർക്കും ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഈ ഉയർച്ചയിൽ നിന്നും അതിന്റെ പഠന നിലവാരം ഉയർത്താനും മറ്റുള്ള നിലക്ക് ആത്മീയമായിട്ട് കുട്ടികളിലൊക്കെ നല്ല നിലക്കുള്ള ആത്മീയത ഉണ്ടാക്കി തീർക്കാനൊക്കെ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്കും ഇവിടുത്തെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർക്കും ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമ്മളെ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ അള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ.
നമ്മളെ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് അള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ.
അതിൻ്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അതിൻ്റെ ഉമറാക്കന്മാർ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ പണ്ഡിതന്മാർ, അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതിൻ്റെ സർവ്വപോഷക സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അള്ളാഹു എല്ലാ ശരണത്തൊട്ടും കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ സമ്മേളനത്തിന് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു.
അതിന്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അതിൻ്റെ ഉമറാക്കന്മാർ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ പണ്ഡിതന്മാർ, അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതിൻ്റെ സർവ്വപോഷക സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അള്ളാഹു എല്ലാ ശർമ്മത്തൊട്ടും കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ സമ്മേളനത്തിന് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.